നമസ്കാരം. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഒക്ടോബർ ഒൻപത് മുതൽ ഈ നാളുകാരുടെ സമയം തെളിയുകയാണ്. അതിന് കാരണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ശനി മകരം രാശിയിൽ ശുക്രനുമായി ചേർന്ന് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുകയാണ്. ഇത് ഞാൻ ഈ പരാമർശിക്കുന്ന നാളുകാരുടെ ജീവിതത്തിൽ ഭാഗ്യമായി മാറും. ഭാഗ്യം തുണയ്ക്കുന്ന സമയം അതവരുടെ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ പ്രതിഫലിച്ചു എന്ന് വരാം. ചെയ്യുന്നതായ പ്രവൃത്തികൾ മൂലം നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരാം. ഐശ്വര്യപൂർണമായ ദിവസങ്ങളിലേക്ക് തന്നെയാണ് ഇവർ പ്രവേശിക്കാനായി പോകുന്നത്. അനുഭവിക്കുന്നതായ ചില ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരാം. സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പറയുന്നത് പൊതുഫലപ്രകാരമാണ്. അമ്മേ ശരണം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മേടം രാശി അശ്വതി ഭരണി കാർത്തിക, ചിങ്ങം രാശി മകം പൂരമുത്രം, കുംഭം രാശി അവിട്ടം ചതയം പൂരുരുട്ടാതി നാളുകാരാണ്.